സമയം എട്ടരയായി. ഞാൻ നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ കടപ്പുറത്ത് കൂടെ ഒന്നിങ്ങനെ പോകുന്നത് എന്തേലും കിട്ടുമോ? ഫുള്ള് വിജനാണ്, ഒന്നും കിട്ടാനില്ല. ഞാൻ അതിനായിട്ട് പോകുന്നതല്ല, ശരിക്കും ഞാൻ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇവലെന്തേലും കിട്ടും കരുതി പോകുന്നതാ, ഒരു രക്ഷയില്ല. നോക്കട്ടെ.
അല്ലെങ്കിലും കച്ചവടക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രാവിലെ ബീച്ച് ഇറങ്ങാൻ വന്നു കഴിഞ്ഞാൽ തല്ലാൻ ആളില്ലായിട്ടാണ്. അവിടെ ഇവിടെ ഇങ്ങനെ ആയിട്ട് ഒറ്റപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. ചില കടയിൽ ഒന്നോ രണ്ടോ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. ആളൊഴിഞ്ഞ് ഈ കടപ്പുറത്ത് കൂടെ ക്യാമറയും പിടിച്ചിറങ്ങിയ ഇന്നെ കണ്ടവർ തുറിച്ച് നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഏതപ്പം ഈ വലിയൊരു ബ്ലോഗർ എഴുതി നോക്കിക്കട, അതോ അങ്ങോട്ട് നോക്കൂ, അങ്ങ് ദൂരെ ഒരു കട തുറന്ന് വെച്ചിരിക്കണ്, ഞമ്മക്ക് അങ്ങോട്ട് പോകാം. കഥാപ്രസംഗത്തിൽ പറയണവർക്ക്. ഏതായാലും ഞാൻ തിരഞ്ഞെടുക്കുന്ന സാധനം ഇവിടെ ഉണ്ടോ നോക്കുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്ക് കടപ്പുറം വിജനാണ്. പിന്നെ ഇവരും എന്തിനാണ് ഈ കട തുറന്നിക്കണമെന്ന് വെച്ചറിയില്ല. ഇവിടെ ഞാൻ നോക്കുമ്പോൾ കടലത്തെ വിഭവങ്ങളൊന്നുമില്ല, നമ്മളെ സ്ഥിരം പരിപാടി തന്നെ. ഉഴുന്ന് വട, പരിപ്പ് വട, പക്ക് വട. ഏതായാലും ഒന്നും നോക്കിയില്ല. ഒരു ചായയും ഒരു ഉഴുന്ന് വടയും ഓർഡർ ചെയ്ത് ഞാനിവിടെ കാത്തു നിൽക്കുകയാണ്. കുറച്ച് പ്രായമായ ആളാണ് ചായ വരുന്നത്. ഏതായാലും ചായ എങ്ങനെ ഉണ്ട് നോക്കാം.
ഇവിടെ ഇതൊക്കെ എപ്പോഴും ഓപ്പൺ ആകുക ഇതൊക്കെ അറിയില്ല. ഞാൻ മെല്ലെ ഇയാളുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ചോദിച്ചു, ഇവിടുത്തെ കടകളൊക്കെ എപ്പോഴാണ് ഓപ്പൺ ആകുക? അപ്പോൾ ഇയാൾ നരസിംഹത്തിൽ ഇന്ദുചൂഡൻ്റെ അച്ഛൻ എം കെ മേനോന് കളിക്കുകയാണ്. എനിക്കറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നല്ലോ. അല്ലെങ്കിൽ ഈ ടൗണിലൊക്കെ ഉള്ള പ്രശ്നം തന്നെയാണിത്. നമ്മളൊരു കട അന്വേഷിച്ച് ഇങ്ങനെ പോകുമ്പോഴേ നമ്മൾ കുറേ തിരഞ്ഞിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഒരു കടക്കാരനോട് ചോദിച്ചു, ഇന്ന കട നിങ്ങൾക്ക് അറിയോ? അപ്പോൾ ഒറ്റയടിക്ക് പറയും അറിയില്ല. തപ്പി പിടിച്ച് കടയൊക്കെ കണ്ടെത്തുമ്പോഴേ നമ്മൾ അന്വേഷിച്ച കടല്ലേ, ഈ കടൻ്റെ രണ്ടോ മൂന്നോ ഷട്ടറിൻ്റെ അപ്പുറത്തേക്കണം. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഉഴുന്ന് വട സാധാ മാതിരിക്ക് തന്നെ, ചായയൊക്കെ രസമുണ്ടായിരുന്നു.
കടപ്പുറത്തേക്ക് വന്നിട്ട് ഒത്തിരി നേരമായിട്ട് ഞാൻ കടലിനെ മെയിൻ വെച്ചിട്ടില്ല. അതിൻ്റെ ഒരു പരിഭവം കടലിനുണ്ട്. ഇപ്പം നോക്കുമ്പോൾ കടലിനേക്കാൾ ഭംഗി ആകാശത്തിനാണ്. നല്ല വിശാലമായ ആകാശം. കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലാണ് രാവിലെ തന്നെ. ഒരു ഇലൻ്റെ മറവും കൂടി കടപ്പുറത്തില്ല. അതാണ് ശരിക്കും ഈ ടൈമിലൊന്നും ആൾക്കാർ കടപ്പുറത്ത് വരാത്തത്. ഇനി ഒരു ഈവനിങ്ങിനേ ആൾക്കാരെത്തുള്ളൂ, അപ്പോഴേ വെയിലിനൊരു ശമനം ഉണ്ടാവുള്ളൂ. ഇവിടെ നിന്ന് കടലിൻ്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി വ്യൂ ആണ് ഈ കാണിച്ചു തന്നെയാ. ഒരു ചിത്രകാരൻ്റെ പെയിൻറ്റിങ് പോലെ മനോഹരമായിട്ടുണ്ട്. കടപ്പുറത്ത് കൂടെ താഴത്ത് കൂടെ നോക്കുമ്പോഴേ ഒരു സൈസ് ചുവന്ന സാധനങ്ങളിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. കുറേ ആയി ഞാനത് കാണുന്നത്. പിന്നെ അങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴേ ഇത് കടലത്തെ ഒരു ജീവി എന്നല്ല, ഇതെന്തോ ഒരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ പോലെ ഉണ്ട്. എന്താ എനിക്കറിയില്ല, അത് അറിയണവരുണ്ടെങ്കിൽ പറഞ്ഞുതരി.
രാവിലത്തെ പദ്ധതി പാളി. അപ്പം നമുക്ക് ഈവനിങ്ങിന് വരാം. ഈവനിങ്ങിന് നമുക്ക് ഐശ്വര്യയും അതുപോലെ കല്ലുമ്മക്കായ് പൊരിച്ചതും ഉപ്പിലിട്ടൊക്കെ ഉണ്ടാവും. അത് ലക്ഷ്യമിട്ട് വന്നതാണ്, പക്ഷെ നടന്നില്ല. രാവിലെ ഫുള്ള് വിജനാണ്. നമുക്ക് ഈവനിങ്ങിന് അടിക്കാം ഇവിടെ.
കടലിൽ നിന്ന് ഇറങ്ങിയാണ്ട് തിരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പോയി. ഈ റോഡിൻ്റെ ഇക്കരെ കടന്നാൽ ഹോസ്പിറ്റലിൻ്റെ കമാനം കാണാം. അപ്പോൾ ഇതാണ് ബീച്ച് ഹോസ്പിറ്റൽ. ഈ ബീച്ച് ഹോസ്പിറ്റലിൻ്റെ വാസ്തു നോക്കിയിട്ട് ഇത് ഹോസ്പിറ്റലിനായിട്ട് കയറ്റിയൊരു കെട്ടിടമാണെന്ന് എനിക്ക് തോന്നണില്ല. ഇതെനിക്ക് തോന്നുന്നത് പഴയ തമ്പ്രാക്കന്മാരെ വല്ല ഇല്ലോ ആവും.
ഇതെൻ്റെ ഊഹം മാത്രമാണ് കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല. കോഴിക്കോടിലെ ആൾക്കാർക്ക് അറിയിക്കണം. ഇതാണ് കാഷ്വാലിറ്റി. കാഷ്വാലിറ്റീൻ്റെ മുന്നിൽ വലിയൊരു മരമുണ്ട്, അതുകൊണ്ട് നല്ല തണലുണ്ട് മുന്നിൽ. അത് ബിൽഡിങ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
ശേഷം കാണിച്ചു.
നമ്മളെ കളറും പേപ്പറൊക്കെ കൊണ്ടുവന്നിക്കണമെങ്കിൽ ഇത് നോക്കി വരയ്ക്കേനു. പിന്നെ ഒരു പ്രത്യേക സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ കുറേ നേരം ഈ ഇവിടെയാണ് ഫോണുമ്മ കളിച്ച് കുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല തണലുണ്ട്. അമ്മത്തൊട്ടിൽ. ഞാനിത് കുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന സ്ഥലമാണ് ഇത് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നത്. സംഭവം പാൽ കൊടുക്കുന്ന സ്ഥലമല്ല അത്. ഈ പ്രസവം കഴിഞ്ഞിട്ട് കുട്ടികളെ വേണ്ടാത്ത ആൾക്കാർക്കില്ലേ ഇവിടെ ഏൽപ്പിക്കുക. ചെറിയ കുട്ടികളെ കാട്ടിലും തോട്ടിലും വേസ്റ്റിലൊക്കെ കൊണ്ടുവരുന്ന ആളുകളില്ലേ, ഓൽക്കില്ലേ സ്ഥലമാണ്. ഓലിനി ഇവിടെ കൊടുത്താൽ മതി കുട്ടീനെ.
വീഡിയോ കുറേ ലെങ്ത് ആയതുകൊണ്ട് ഈവനിങ് കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടാം. കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഒരു പക്ഷേ വേൾഡിൽ തന്നെ ഏറ്റവും മനോഹരമായ ബീച്ചാണ് കോഴിക്കോട് ബീച്ച്. അപ്പോൾ ബീച്ചിൻ്റെ ഈവനിങ് കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.